എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ് Calicut University F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഈ മാസം പ്രസിദ്ധീകരിക്കുമോ എന്ന്. അങ്ങനെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നും കൂടിയാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ ആഴ്ചയോളത്തോടെ തന്നെ പ്രസിദ്ധീകരിക്കാം. കാരണം സർവകലാശാല വാല്യുവേഷൻ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയായി. അഥവാ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കുക എന്ന് എന്നാണ് എന്നതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സാം റിസൾട്ട് ഉടൻ വരുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് നമുക്കൊറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. നമ്മുടെ ചാനലിൽ ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Calicut University F I U G P first semester exam result published എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. ശേഷം റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായി എത്തിക്കുന്നതായിരിക്കും. അത് അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ആ പ്രീമിയർ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സെറ്റാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ട രീതിയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Calicut University F I U G പിയുടെ ഫസ്റ്റ് സെമ്മിന്റെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ ഡിസംബർ മുപ്പതോ മുപ്പത്തൊന്നോട് കൂടിയോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ ആഴ്ചയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. അതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നോ കാലിക്കറ്റ് സർവകലാശാല എന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നോ കാലിക്കറ്റ് സർവകലാശാല എന്ന് സെർച്ച് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെന്റർ കാണാൻ സാധിക്കും. ആ പരീക്ഷാ ഭവന്റെ സെന്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് അവിടെ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷർ എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഒന്നെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷർ എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നോക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ആ ലിങ്ക് അവിടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ലഭ്യമാകുന്നതാണ്.
ലഭ്യമാകുന്നതാണ്. ഇങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.